സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan ന്റെ പേരിൽ ആത്മകഥാ വിവാദം. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ ഡി സി ബുക്സിന്റെ പേരിൽ പുറത്തുവന്ന ആത്മകഥാ ഭാഗമാണ് വിവാദമായിരിക്കുന്നത്. പാർട്ടി നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങളുള്ള ഭാഗമാണ് ചാനലുകളുടെ ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് തന്റെ ആത്മകഥയല്ലെന്ന് വിശദീകരിച്ച് ep jayarajan രംഗത്ത് വന്നിട്ടുണ്ട്.
തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. അത് ഡി സി ബുക്സുകാരും മാതൃഭൂമിക്കാരും രണ്ടു കൂട്ടരും അത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കാമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് ഞാൻ ആർക്കും പ്രസിദ്ധീകരണത്തിനുള്ള അനുമതി കൊടുത്തിട്ടുമില്ല. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ കാര്യങ്ങൾ ഈ പറയുന്നത് മുഴുവൻ അസംബന്ധമാണ്. ഞാൻ അങ്ങനെ കാര്യം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. ഞാൻ ഈ എഴുതാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ കാര്യങ്ങൾ ബോധപൂർവമായി ഉണ്ടാക്കിയിട്ടുള്ള കഥയാണിത്. ഇതിന് മുൻപ് ഒരു വാർത്ത കൊടുത്ത് ഞാനൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഞാൻ എഴുതാത്ത കാര്യം എന്റെ പേരിൽ എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത സൃഷ്ടിക്കുകയാണ്. ഇപ്പൊ എന്താണെന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. ഞാനിപ്പോ അത് എങ്ങനെയാണ് എന്താണെന്നുള്ളത്, ഞാൻ എവിടെ നിന്നാണ് അവർക്ക് കിട്ടിയത്, എങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത് എന്നുള്ള കാര്യം ഞാൻ പരിശോധിക്കാൻ പോവാണെന്ന് മാത്രമല്ല, ഞാൻ നടപടി സ്വീകരിക്കാൻ പോവാണ്.
ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ ഇത്തരമൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടത് സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രയാസമുണ്ടെന്നും പാർട്ടി എന്നെ മനസ്സിലാക്കിയില്ലെന്നും അടക്കം തുറന്നടിക്കുന്ന ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജാവദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ആത്മകഥയിൽ പറയുന്നു. തന്റെ നിലപാട് കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരിച്ചു. കൂടിക്കാഴ്ച തികച്ചും വ്യക്തിപരമായിരുന്നു. ഒന്നര വർഷത്തിനു ശേഷം അത് വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. കൂടാതെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്. അവരെ കണ്ടത് ഒരു തവണ മാത്രമാണ്, അതും പൊതുസ്ഥലത്ത് വച്ചാണ് കണ്ടത്. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിനെതിരെ കടുത്ത വിമർശനവും ഇ പി ഉന്നയിക്കുന്നു. സരിനൊരു അവസരവാദിയാണ്, സ്വതന്ത്രൻ വയ്യാവേലിയാകുന്നത് ഓർക്കണം. ഇ എം എസ് തന്നെ ഇക്കാര്യം പറഞ്ഞുവെന്നും അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇ പിയുടെ വിമർശനം. മരിക്കും വരെ സി പി എം ആയിരിക്കുമെന്നും പാർട്ടി വിടുമെന്ന് സ്വപ്നം കണ്ടാൽ താൻ മരിച്ചു എന്നാണ് അർത്ഥമെന്നും ep jayarajan പറയുന്നു. എന്നാൽ താൻ ഇങ്ങനൊരു കാര്യം എഴുതിയിട്ടില്ലെന്നും ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരുമായും കരാറിൽ ഏർപ്പെട്ടിട്ടില്ലെന്നാണ് ഇ പി ജയരാജന്റെ വിശദീകരണം. ഉപതിരഞ്ഞെടുപ്പ് ദിവസത്തിൽ തന്നെ ഇത്തരമൊരു കാര്യം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ ഗൂഢസംഘമാണെന്നും ep jayarajan സംശയിക്കുന്നു. ഡി സിയുടെ പേരിൽ മറ്റാരെങ്കിലും വ്യാജ ആത്മകഥ പ്രസിദ്ധീകരിച്ചതാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തുതന്നെയായാലും പോളിംഗ് ദിനത്തിൽ പുറത്തു വന്ന ആത്മകഥ ചേലക്കരയിൽ തിരിച്ചടിയാകുമെന്നാണ് കരുതുന്നത്. ഒരു കാലത്ത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനുമൊപ്പം ചേർക്കപ്പെട്ടിരുന്ന ep jayarajan എന്ന സി പി എം നേതാവ് നിർണായക നിമിഷങ്ങളിൽ നിന്ന് പാർട്ടിക്ക് പണിയാകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെല്ലാം കാണുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജനും ബി ജെ പി നേതാവ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം പുറത്തു വന്നിരുന്നു. ഇതിനോടനുബന്ധിച്ച് E P Jayarajan C P എമ്മിലേക്ക് വരാൻ ചർച്ച നടത്തിയെന്ന് ശോഭ സുരേന്ദ്രനും ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് പുറത്തു വന്ന ആത്മകഥയിൽ ഉണ്ടെന്നതാണ് വസ്തുത.